അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കളവ് പാറയല്ല എന്നും ചൊന്നാരെ, കള്ളന്റെ കയ്യിലെ പൊന്നെ കൊടുത്തോവർ, അവരെ താടിയെല്ലാം പല സ്ഥാനത്തായാരെ അങ്ങനെ എത്തീര സങ്കടം തീർത്തോവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ നിരവധി കറാമത്തുകൾ കാണിച്ച മഹാനാണ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ. സുൽത്താനുൽ ഔലിയ എന്ന് അല്ലാഹു തആല വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഔലിയാക്കളുടെ നേതാവാണ്. ഔലിയാക്കളുടെ നേതാവായി അറിയപ്പെടുന്ന മഹാനായ സുൽത്താനുൽ ഔലിയ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ ചരിത്രകഥയിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. മഹാനവറുകളുടെ ചെറുപ്പകാലത്ത് ഇൽമ പഠിക്കുവാൻ വേണ്ടി ഉമ്മ മകനെ യാത്ര അയക്കുകയാണ്. ഉമ്മയുടെ സ്നേഹനിധിയായ വാത്സല്യനിധിയായ പൊന്നുമോനെ ഉമ്മ അവിടുന്ന് കുറച്ച് ക്യാഷും നൽകി ഉമ്മ ബഗ്ദാദിലേക്ക് പൊന്നുമോനെ, ചെറിയ പ്രായമുള്ള ഏകദേശം 10 11 വയസ്സ് പ്രായമുള്ള പൊന്നുമോനെ വലിയ മലഞ്ചെരുവിലൂടെ കൊള്ളക്കാരുടെ നടുവിലൂടെ മകൻ ബഗ്ദാദിലേക്ക് എത്തണം. ഉമ്മ എവിടുന്നോ സ്വരൂപിച്ച കുറച്ച് കാശ് എടുത്ത് മകന്റെ മടിയിൽ കെട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, മകനെ ഇതുമായി നീ പോയി ഇൽമ പഠിക്കൂ മകനെ എന്ന് പറഞ്ഞ് മകനെ അവിടെ നിന്ന് യാത്ര അയക്കുന്നു. മകനോട് ഒറ്റയൊരു ഉപദേശം നൽകുകയാണ്.
മോനെ, ആരോടും നീ കളവ് പറയരുത് പൊന്നുമോനെ. ആര് എന്ത് ചോദിച്ചാലും അവരോട് സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് പൊന്നുമോനെ അതാ യാത്ര അയക്കുകയാണ്. മകൻ ഇൽമ പഠിക്കാൻ വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ യാത്ര പുറപ്പെട്ട് അതാ ഒരു വാഹനത്തിൽ കയറി മകൻ അതാ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വഴിയുടെ മധ്യഭാഗത്തെത്തി. അവിടെ കുറെ കൊള്ളക്കാര്, ഈ യാത്രാ സംഘത്തെയൊക്കെ കൊള്ളയടിക്കുന്ന കൊള്ളക്കാര് അതാ ആ ബസ് വാഹനം തടഞ്ഞു നിർത്തി ആ വാഹനത്തിലുള്ളവരെ മുഴുവനും കൊള്ളയടിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരും ഓരോരുത്തരുടെ കയ്യിലുള്ളത് മുഴുവനും കൊള്ളക്കാർക്ക് നൽകുന്ന അത്ഭുത സംഭവം. ഏറ്റവും ലാസ്റ്റാണ് ഈ കുട്ടിയുടെ അരികിലേക്ക് ഒരു കൊള്ളക്കാരൻ എത്തുന്നത്. ഈ കൊള്ളക്കാരൻ എത്തുമ്പോൾ കൊള്ളക്കാരൻ ഈ കുട്ടിയോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എന്താണ് ഉള്ളത്? ഉടനെ കുട്ടി ഒരു കൂസലുമില്ലാതെ പറഞ്ഞു, എൻ്റെ അരയിൽ എൻ്റെ ഉമ്മ ഇത്ര ദീനാറ് തുന്നി ഇവിടെ കെട്ടിവെച്ചിട്ടുണ്ട്, എൻ്റെ അരയിൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. എൻ്റെ ഉമ്മ ഇൽമു പഠിക്കാൻ വേണ്ടി പോകാൻ ഞാൻ ഉദ്ദേശിക്കുമ്പോൾ എനിക്ക് തന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ കൊള്ളക്കാരൻ അത്ഭുതത്തോടുകൂടെ ഈ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. മറ്റുള്ളവരോട് ചോദിക്കുമ്പോഴേക്ക് അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവർ കളവ് പറഞ്ഞ് ഒഴിവാകുമ്പോൾ അവരെ ആക്രമിച്ച് അവരുടെ കയ്യിലുള്ളതെല്ലാം വാങ്ങുകയാണ്. ഈ കുട്ടി നേര് പറയുകയാണ്. ഈ കള്ളൻ അതാ അവിടുന്ന് കുട്ടി പറഞ്ഞതുപോലെ മടിക്കുത്ത് അയച്ചു നോക്കുമ്പോൾ അതാ കുട്ടി പറഞ്ഞ അതേ അത്ര സ്വർണം അവിടെയുണ്ട്. അപ്പോൾ ഈ കൊള്ളക്കാരൻ ചോദിക്കുന്നു, നീ എന്താണ് ഇങ്ങനെ സത്യം പറഞ്ഞത്? നിനക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ നിന്നെ എവിടെ പരിശോധിച്ചാലും ഇത് കാണാത്ത രീതിയിലുള്ള ഒരു സ്ഥലമാണല്ലോ, നിനക്ക് പോകാമായിരുന്നല്ലോ. കുട്ടി പറഞ്ഞു, കളവ് പറയല്ല എന്നും ചൊന്നാരേ, കള്ളന്റെ കയ്യില് പൊന്നി കൊടുത്തോവർ. എൻ്റെ ഉമ്മ ആര് ചോദിച്ചാലും എന്ത് സംഭവിച്ചാലും കളവ് പറയരുത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ പഠിപ്പിച്ചതുകൊണ്ട് ഞാൻ കളവ് പറയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ സത്യസന്ധത മനസ്സിലാക്കി ഈ കുട്ടി ഒരു സാധാരണ കുട്ടിയല്ല, ഈ കുട്ടിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ആ കൊള്ളക്കാരൻ അവിടെ വെച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ആ കൊള്ളക്കാരന്റെ തലവൻ ഷഹാദത്ത് കലിമ ചൊല്ലിയപ്പോൾ അയാളുടെ കൂട്ടാളികൾ മുഴുവനും അവിടെ വെച്ച് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. പിന്നെ ആ റൂട്ടിലൂടെ യാത്ര പോകുന്നവർക്ക് അക്രമമില്ല, അനീതിയില്ല, പിടിച്ചുപറിയില്ല, തട്ടിപ്പില്ല. ആ കൊള്ളക്കാർ മുഴുവനും അവിടുന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് അതാ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ മുരീദായി ജീവിക്കുകയാണ്. അള്ളാഹു താല മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കട്ടെ. ഇവിടെ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കളവ് പറയണ്ട, ഉമ്മാന്റെ വാക്ക് അനുസരിച്ചു, ഉമ്മയെ ആദരിച്ചു, ഉമ്മാന്റെ പൊരുത്തം കിട്ടിയപ്പോൾ ആ മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ ഉന്നത പദവിയിലേക്ക് എത്തി. അവിടെ നിന്ന് ഇൽമ പഠിച്ച് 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 എത്രത്തോളം പഠിച്ചോ ഞാൻ ഇൽമ പഠിച്ചു. ഹത്താ സുർതു ഖുതുബ, ഞാൻ ഖുതുബ് ആകുന്നത് വരെ, ചെറിയൊരു മൊയിലാരാകുന്നത് വരെയല്ല, ഖുതുബുൽ അഖ്താബ് ആകുന്നത് വരെ ഞാൻ ഇൽമ പഠിച്ചു. വിവാഹം കഴിക്കാൻ വരെ ഒരുപാട് താമസിച്ചു പോയി മഹാനവറുകൾ. ചിന്തിച്ചു നോക്കണം. അങ്ങനെ ഇൽമ പഠിച്ച് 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 പഠിച്ചു ഉയർന്ന മഹാനാണ് ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ. ഇവരുടെയൊക്കെ സത്യസന്ധതയും ഇവരുടെയൊക്കെ വിശ്വാസ്യതയുമാണ് ഇവരെയൊക്കെ ഉന്നത പദവിയിൽ എത്തിച്ചത്. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സ്വഭാവം നന്നാക്കട്ടെ. നമ്മുടെ ആയുസ്സിലും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.